പതിവിൽ നിന്ന് വിപരീതമായി ഇത്തവണ വമ്പൻ ക്ലബ്ബുകൾ ട്രാൻസ്ഫറുകൾക്കായി ശ്രമങ്ങൾ നേരത്തെ തന്നെ തുടങ്ങിക്കഴിഞ്ഞതായാണ് റിപ്പോർട്ടുകൾ. യുഎസിൽ നടക്കുന്ന ഫിഫ വേൾഡ് കപ്പിന് ഇനി ഒരു മാസം പോലും തികച്ചില്ല. പല താരങ്ങളും പല ടീമുകളുമായി ഇതിനോടകം ധാരണയിലെത്തിയതായാണ് റിപ്പോർട്ടുകൾ. ട്രാൻസ്ഫർ മാർക്കറ്റിലെ ഹോട്ട് ഫേവറേറ്റ് നെയിമുകളിലൊന്ന് ബയൺ ലെവർകുസന്റെ ഫ്ലോറിയൻ വിഡ്സിന്റേതാണ്. നിരവധി ക്ലബ്ബുകളാണ് അദ്ദേഹത്തിന് വേണ്ടി വലവിരിച്ച് കാത്തിരിക്കുന്നത്. ബയൺ മ്യൂണിക്കും മാഞ്ചസ്റ്റർ സിറ്റിയും ലിവർപൂളും റയൽ മാഡ്രിഡും ജർമ്മൻ താരത്തെ തങ്ങളുടെ ജേഴ്സിയിൽ കളിപ്പിക്കാൻ കൊതിക്കുന്ന ക്ലബ്ബുകളുടെ നിരയിലുണ്ട്. യൂറോപ്പിലെ ഏറ്റവും ഗിഫ്റ്റഡ് ടാലന്റുകളിൽ ഒരാളായി ഫുട്ബോൾ പണ്ഡിറ്റുകൾ ഈ 22-കാരനെ കണക്കാക്കി കഴിഞ്ഞതാണ്. നമ്പർ 10 ആയും വിങ്ങറായും മിഡ്ഫീൽഡറായുമെല്ലാം കളം നിറയാനുള്ള മികവാണ് വിഡ്സിന് ആവശ്യക്കാർ വർദ്ധിക്കാൻ കാരണമായത്. വിഡ്സിനെ ടീമിലെത്തിച്ചാൽ ഈ സീസണോടെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ നീലക്കുപ്പായത്തിൽ നിന്നും പടിയിറങ്ങുന്ന കെവിൻ ഡി ബ്രൂയിന്റെ പകരക്കാരനാവുമെന്നാണ് പെപ് ഗാർഡിയോള സ്വപ്നം കാണുന്നത്. ട്രാൻസ്ഫർ വിപണിയിൽ ബുദ്ധിപൂർവ്വം മാത്രം പണം ഇറക്കാറുള്ള ലിവർപൂൾ പോലും വിഡ്സിനായി വൻതുക എറിയാൻ സന്നദ്ധമാണെന്നാണ് റിപ്പോർട്ടുകൾ. പടിയിറങ്ങുന്ന തോമസ് മുള്ളറിന്റെ അസാന്നിധ്യം സൃഷ്ടിക്കുന്ന വിടവ് നികത്തുക എന്ന ലക്ഷ്യമാണ് ബയേണിന്. ജർമ്മൻ ചാമ്പ്യന്മാരുടെ റഡാറിലെ ആദ്യ പേര് വിഡ്സിന്റേത് മാത്രമാണ്. ജർമ്മൻ ദേശീയ ടീമിൽ മുസിയാലക്കൊപ്പം ഒത്തിണക്കത്തോടെ താരം കളിക്കുന്നതും ബയേണിന് താരത്തിൽ താൽപര്യം ജനിക്കാൻ കാരണമായിട്ടുണ്ട്. ലെവർകുസനിൽ സാബിയുടെ സിസ്റ്റത്തിൽ ഒരു എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ച താരത്തെ ബെർണബ്യുവിൽ എത്തിച്ചാൽ പ്രായം 40-നോടടുക്കുന്ന ലൂക്കാ മോഡ്രിച്ചിന്റെ പകരക്കാരനാവുമെന്നാണ് റയൽ കണക്കുകൂട്ടുന്നത്. എന്നാൽ 2027 ജൂൺ വരെ കരാറുള്ള വിഡ്സിനായി ബയർ ലെവർകുസൻ ആവശ്യപ്പെടുന്ന റിലീസ് ക്ലോസ് 125 മുതൽ 150 മില്യൺ യൂറോ വരെയാണെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ.